കാളിയാർ പാലത്തിന് ഭീഷണിയായി ആൽമരം വളരുന്നു. പാലത്തിന്റെ പാർശ്വത്തിൽ വേരാഴ്ത്തി വളരുന്ന ആൽമരം പിഴുതുമാറ്റണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. മുൻപ് മരം വെട്ടിക്കളഞ്ഞെങ്കിലും വീണ്ടും തളിർത്ത് വളരുകയാണ്.
തൊടുപുഴ വണ്ണപ്പുറം റൂട്ടിൽ കാളിയാർ പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിട്ടുള്ള കാളിയാർ പാലത്തിലാണ് ആൽമരം വളർന്നു വരുന്നത്. പാലത്തിന്റെ കൈവരികളോട് ചേർന്നുള്ള ഭാഗത്താണ് മരം വളരുന്നത്. വേരാഴ്ത്തി കോൺക്രീറ്റും സിമന്റും പൊട്ടിക്കുന്ന തരത്തിലുള്ള ചെടിയാണിത്. ഇതിനു മുൻപും ഇതുപോലെ ഇതേ മരം ഇവിടെ വളർന്നു നിന്ന സാഹചര്യത്തിൽ ആളുകളുടെ പരാതി പ്രകാരം വെട്ടി നശിപ്പിക്കുകയാണുണ്ടായത്. എന്നാൽ മരം പിഴുതു കളയുന്നതിന് ആരും തയ്യാറായതുമില്ല. ഇക്കാരണത്താൽ തന്നെ ഇതേ മരം വീണ്ടും തളിർത്തു വളരുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഈ മരത്തിന്റെ വളർച്ച പാലത്തിന്റെ നിലനിൽപ്പിനെ തന്നെ സാരമായി ബാധിക്കാവുന്ന ഒരു ഗുരുതര പ്രശ്നമായിട്ട് മാറുകയാണ്. മരം എത്രയും പെട്ടെന്ന് പിഴുതു നശിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.